ആദ്യം ആരെക്കുറിച്ച് പറയണം? എൽ ജെ പിനെ കുറിച്ചോ lalettan എ കുറിച്ചോ? ചലച്ചിത്ര ലോകം അത്രയേറെ ആകാംക്ഷ നിറച്ച് കാത്തിരിക്കുകയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബന് വേണ്ടി. അപ്പോഴിതാ ഒട്ടും പ്രതീക്ഷിക്കാതെ എടുത്തിട്ടിരിക്കുന്നു ഒരു പോസ്റ്റർ. അതാണെങ്കിലോ ഒരു ഒന്നൊന്നര പോസ്റ്ററാണ് താനും. വൻ ഹൈപ്പിൽ നിൽക്കുന്ന ചിത്രത്തിന് പുതുതായി പുറത്തു വരുന്ന പോസ്റ്റർ നൽകുന്ന സ്വീകാര്യത പിന്നെ എടുത്തു പറയേണ്ടതില്ലല്ലോ. ഓരോ അപ്ഡേറ്റും പുതുമയോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. mohanlal തന്നെയാണ് മലൈക്കോട്ടെ വാലിബന്റെ പുതിയ പോസ്റ്റർ പുറത്തിറക്കിയത്. പ്രതീക്ഷകളും പ്രതീക്ഷയ്ക്കുള്ള വകയും ഏറെയാണ് മലൈക്കോട്ടെ വാലിബന്. അതിൽ ഏറ്റവും ആകാംക്ഷ എൽ ജെ പിയും mohanlal ഉം ആദ്യമായി ഒന്നിക്കുന്നു എന്നത് തന്നെയാണ്. ഈ കാരണം തന്നെയാവണം ചിത്രത്തിനെ ഇത്ര ഹൈപ്പിലെത്തിച്ചതും. പ്രേക്ഷകൻ എന്തു കാണണമെന്ന് തീരുമാനിക്കുന്ന തരത്തിലുള്ള കഥ പറച്ചിലിനുടമയാണ് lijo jose pellissery. സിനിമയ്ക്കൊപ്പം പ്രേക്ഷകനെ സഞ്ചരിപ്പിക്കുന്ന ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ വേറിട്ടൊരു യാത്ര തന്നെയാകും malaikottai vaaliban എന്നത് നിസ്സംശയം പറയാം. കഥയിൽ അത്രമാത്രം പുതുമ ജനിപ്പിക്കുന്നത് തന്നെയാണ് എൽ ജെ പി കഥകളുടെ പ്രത്യേകതയും. ബോഡി ഫിറ്റിന്റെ കാര്യത്തിൽ mohanlal ഫാൻസിനെ വായടപ്പിക്കുന്നവരെ ഒന്ന് ആ പോസ്റ്ററിലേക്ക് നോക്കിക്കേ. ഇതെന്താണ് ലാലേട്ട, എന്തൊരു ഫ്ലെക്സിബിലിറ്റിയാണ്! ഫാൻസ് അല്ലാത്തവരെയും കൈയടിപ്പിച്ചേ lalettan പോകൂ എന്ന് പുതിയ പോസ്റ്റർ അടിവരയിട്ട് പറയുന്നുണ്ട്. സംവിധാനത്തിന്റെ വേറിട്ട കാഴ്ചകളും അനുഭവങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിച്ച് അസാധാരണമായ കാഴ്ചപ്പാടിലൂടെ സിനിമയുടെ ഗതിവിഗതികളെ മാറ്റി ഓരോ സിനിമയും പുത്തൻ ദൃശ്യവിരുന്നാക്കി മാറ്റുന്ന എൽ ജെ പിയും ഭാവങ്ങൾ കൊണ്ട് ജീവിക്കുന്ന mohanlal മാജിക്കും കൂടിയാകുമ്പോൾ ഇതിനപ്പുറം എന്ത് വേണം ഒരു സിനിമാ പ്രേമിയെ ജനുവരി ഇരുപത്തഞ്ച് എന്ന ദൂരത്തിലേക്ക് കൗണ്ട് ഡൗൺ ഇട്ട് കാത്തിരിപ്പിക്കാൻ? malaikottai vaaliban എന്ന തന്റെ സിനിമയുടെ ക്യാപ്റ്റൻ ലിജോ ഒരു ഗംഭീരമായ കാഴ്ചയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നായിരുന്നു ടീസർ റിലീസ് ചെയ്തപ്പോൾ mohanlal അഭിപ്രായപ്പെട്ടത്. ചിത്രത്തിലെ നായകൻ mohanlal ഇന്റെ കഥാപാത്രം എത്തരത്തിലുള്ളതാകും എന്നതിന്റെ കൗതുകം ഇനിയും അവശേഷിക്കുകയാണ്. നായകൻ, ആമേൻ എന്നീ ഹിറ്റ് ചിത്രങ്ങളിൽ ലിജോയ്ക്കൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള p s rafeeque ആണ് മലൈക്കോട്ടെ വാലിബന്റെ കഥ ഒരുക്കിയിരിക്കുന്നത്. mohanlal ഇന് പുറമെ sonalee kulkarni യും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. hareesh peradi, danish sait, Manikandan R Achari, Hari Prashant Varma, Rajeev Pillai, Suchitra Nair എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ആകാംക്ഷ കൂടുന്തോറും ജനുവരി ഇരുപത്തഞ്ചിലേക്കുള്ള ദൂരം കൂടുന്നത് പോലൊരു കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഓരോ പ്രേക്ഷകനും.